ദീപാവലി ആശംസിക്കാൻ ഫോൺ വിളിച്ചപ്പോൾ റഷ്യൻ എണ്ണ വാങ്ങില്ലെന്ന് പ്രധാനമന്ത്രി narendra modi ഉറപ്പു നൽകിയെന്ന് ഡോണാൾഡ് ട്രംപ്. ഫോൺ വിളി പ്രധാനമന്ത്രി സ്ഥിരീകരിച്ചു. അമേരിക്കയ്ക്ക് മുന്നിൽ ഇന്ത്യൻ നയതന്ത്രം തകർന്നുവെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു.
6 ദിവസത്തിനിടെ ഇത് നാലാം തവണയാണ് റഷ്യൻ എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കുമെന്ന് india ഉറപ്പു നൽകിയതായി ട്രംപ് അവകാശപ്പെടുന്നത്. ഫോൺ സംഭാഷണം ഉണ്ടായിട്ടില്ല എന്നായിരുന്നു ഇതുവരെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിലപാട്. ഇന്നലെ ട്രംപ് പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ച് ദീപാവലി ആശംസകൾ അറിയിച്ചു. ഈ ഫോൺ സംഭാഷണത്തിൽ മോദി അമേരിക്കൻ ആവശ്യം അംഗീകരിച്ചുവെന്ന് ട്രംപ് വീണ്ടും പറഞ്ഞു. ഇത്തവണ ഫോൺ സംഭാഷണം നടന്നതായി പ്രധാനമന്ത്രി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദീപാവലി ആശംസ നേർന്ന ട്രംപിന് പ്രധാനമന്ത്രി എക്സിലൂടെ നന്ദിയും അറിയിച്ചു. എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ടായോ എന്നത് പോസ്റ്റിൽ പറയുന്നില്ല. പ്രധാനമന്ത്രിക്കെതിരെ കോൺഗ്രസ് വിമർശനം കടുപ്പിക്കുകയാണ്. ഒടുവിൽ ട്രംപ് വിളിച്ചെന്ന് മോദി സമ്മതിക്കുകയാണെന്ന് ജയറാം രമേശ്. ഇന്ത്യയുടെ നയം അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നത് എങ്ങനെ എന്നാണ് കോൺഗ്രസിന്റെ ചോദ്യം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്ന് കാട്ടിയാണ് ഇന്ത്യക്ക് മേൽ അമേരിക്ക 50% പിഴത്തീരുവ ചുമത്തിയത്. ട്രംപിന്റെ പുതിയ അവകാശവാദത്തിൽ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിട്ടില്ല. Reporter, Delhi.